നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് സീറ്റുകൾ വരെ മത്സരിക്കാൻ കോൺഗ്രസ് പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. കോൺഗ്രസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് now ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ ഇരുന്നൂറ്റി അൻപത് സീറ്റുകളിൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒൻപത് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ ബ്ലോക്ക് സഖ്യകക്ഷികളുമായി സീറ്റ് പങ്കിടൽ ധാരണയിലെത്തിയ ശേഷം എഴുപത്തിയഞ്ച് സീറ്റുകളിൽ മത്സരിക്കാനുമാണ് സാധ്യത. ബി ജെ പിയുമായി നേരിട്ട് മത്സരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. കോൺഗ്രസ് അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിലെ എല്ലാ ലോക്സഭാ സീറ്റുകളിലും തനിച്ച് മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു. കർണാടക ഇരുപത്തിയെട്ട്, രാജസ്ഥാൻ ഇരുപത്തിയഞ്ച്, ഗുജറാത്ത് ഇരുപത്തിയാറ്, ആന്ധ്രാപ്രദേശ് ഇരുപത്തിയഞ്ച്, അസം പതിനാല്, ഛത്തീസ്ഗഡ് പതിനൊന്ന്, ഹരിയാന പത്ത്, അരുണാചൽ പ്രദേശ് രണ്ട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും സീറ്റ് പങ്കിടൽ സംബന്ധിച്ച് കോൺഗ്രസിന് പദ്ധതിയില്ല. എന്നാൽ ഒൻപത് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ ബ്ലോക്കിലെ സഖ്യകക്ഷികളുമായി സീറ്റ് പങ്കിടൽ കരാറിലെത്താൻ പാർട്ടി തയ്യാറാണ്. ഇന്ത്യൻ ബ്ലോക്ക് സഖ്യകക്ഷികളിൽ നിന്ന് കടുത്ത വെല്ലുവിളി നേരിടുന്ന മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ പതിനെട്ട് സീറ്റുകളിൽ മത്സരിക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട്. ബാക്കിയുള്ള പതിനഞ്ച് സീറ്റുകൾ വീതം ശിവസേനയ്ക്കും എൻ സി പിക്കും നൽകാൻ കോൺഗ്രസ് തയ്യാറാണ്. കോൺഗ്രസിന് കാര്യമായ സാന്നിധ്യമില്ലാത്ത ബീഹാറിൽ പാർട്ടി നാല് സീറ്റുകളിൽ ആർ ജെ ഡിയും ജെ ഡി യുവും പതിനേഴ് സീറ്റുകളിൽ വീതവും മത്സരിക്കുമെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. ബീഹാറിൽ നാൽപ്പത് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇന്ത്യ ബ്ലോക്ക് സഖ്യകക്ഷിയായ എ എ പിയുമായി കുറഞ്ഞത് നാല് സംസ്ഥാനങ്ങളിലെങ്കിലും സഖ്യമുണ്ടാക്കുക എന്നത് പാർട്ടിക്ക് കടുത്ത ദൗത്യം തന്നെയായിരുന്നു. ഗോവയിലെ എല്ലാ ലോക്സഭാ സീറ്റുകളിലും മത്സരിക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. ഇവിടെ എ എ പിക്ക് ഒരു സീറ്റ് വിട്ടു നൽകാൻ കോൺഗ്രസ് തയ്യാറാണ്. ഗുജറാത്തിലെ ഇരുപത്തിയാറ് ലോക്സഭാ സീറ്റുകളിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടിക്ക് അഞ്ച് സീറ്റുകൾ നൽകാൻ കോൺഗ്രസ് തയ്യാറാണ്. ബി ജെ പി ഭരിക്കുന്ന ഹരിയാനയിൽ പത്ത് സീറ്റുകളിൽ മത്സരിക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് സീറ്റുകളിൽ മത്സരിക്കാനാണ് എ എ പി ശ്രമിക്കുന്നതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ജാർഖണ്ഡിലെ പതിനാല് സീറ്റുകളിൽ ഏഴിടത്തും മത്സരിക്കാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ബാക്കിയുള്ള ഏഴ് സീറ്റുകളിൽ സഖ്യകക്ഷികളായ J M M, R J D, J D U ഇടത് കക്ഷികൾക്ക് വിട്ടുകൊടുക്കും. കേരളത്തിൽ പതിനാറ് സീറ്റുകളിൽ മത്സരിക്കാനാണ് കോൺഗ്രസ് പദ്ധതിയിടുന്നത്. ബാക്കി സീറ്റുകൾ സഖ്യകക്ഷികൾക്ക് നൽകാൻ തയ്യാറാണ്. ബംഗാളിലെ കോൺഗ്രസ് നേതൃത്വവും ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസും സീറ്റ് വിഭജന കരാറിന് തയ്യാറായിട്ടില്ല. ബംഗാളിനെ കൂടുതൽ പഞ്ചാബിലെയും മഹാരാഷ്ട്രയിലും ഇന്ത്യൻ ബ്ലോക്ക് അംഗങ്ങളുമായി സഖ്യമുണ്ടാക്കുക എന്നത് കോൺഗ്രസിന് കടുത്ത ദൗത്യമാണ്. പഞ്ചാബിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പാർട്ടി തീരുമാനിച്ചതായി ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടി വ്യക്തമാക്കി. രാഷ്ട്രീയ തന്ത്രജ്ഞൻ കനുഗോലുവിന്റെ നേതൃത്വത്തിൽ ബി ജെ പിയെ വീഴ്ത്തുവാൻ ശക്തമായ തന്ത്രങ്ങളാണ് മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾക്ക് മുകളിൽ നേടുമെന്ന് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ അവകാശപ്പെടുന്നുമുണ്ട്.